പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസം ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമുണ്ടാകും. അതോടൊപ്പം തന്നെ ഇനി രണ്ട് ഗഡു കുടിശ്ശികയാണ് ശേഷിക്കുന്നത്. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക വിതരണവും പൂർത്തീകരിക്കും. മറ്റൊരറിയിപ്പ്, രണ്ടായിരം രൂപ വീതം മൂന്ന് തവണയായി വർഷത്തിൽ ആറായിരം രൂപ കർഷകർക്ക് ലഭിക്കുന്ന പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാം ഗഡുവാണ് ഈ ജൂലൈ മാസത്തിൽ വിതരണം ചെയ്യുവാൻ തയ്യാറായിരിക്കുന്നത്. നാലു മാസങ്ങളിലെ തുകയാണ് ഓരോ രണ്ടായിരം രൂപ ഗഡുവും. ജൂൺ മാസത്തിൽ വിതരണം ചെയ്യേണ്ട തുകയാണ് ഇപ്പോൾ വൈകി നാലാം മാസമായ ജൂലൈയിൽ വിതരണത്തിന് തയ്യാറായിരിക്കുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലെ ഗഡുത്തുകയായ രണ്ടായിരം രൂപ വിതരണത്തിനായി പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ നിന്നും കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എന്നാണ് തുക എത്തേണ്ടതെന്ന് ഇനി കേന്ദ്ര സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. കിസാൻ നിധിയുടെ വിതരണം പ്രധാനമന്ത്രി നേരിട്ട് നടത്തി പോരുന്നത് കർഷക കൂട്ടായ്മയായോ പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്തോ ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ കിസാൻ നിധിയുടെ ഗഡുവിന്റെ വിതരണം പ്രധാനമന്ത്രി നിർവഹിക്കുന്നതാണ്. കിസാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്നവർ ഈ ജൂലൈ മുപ്പത്തി ഒന്നിനുള്ളിൽ തന്നെ അഗ്രിസ്റ്റാക്ക് ഫാർമർ രജിസ്റ്ററിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും നിർദ്ദേശവും ഉണ്ടായിരുന്നു. ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ കർഷകന് ഒരു I D card generate ചെയ്യപ്പെടുന്നു. കൂടാതെ കർഷകന്റെ കൃഷിസ്ഥലവും നിലവിൽ ഏത് കൃഷിയാണുള്ളത് എന്ന വിവരവും ഡിജിറ്റലായി കേന്ദ്ര സർക്കാരിന്റെ രജിസ്ട്രിയിൽ രേഖപ്പെടുത്തുന്നു. കേന്ദ്ര സർക്കാരിന്റെ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഈയൊരു കർഷക I D ഇനിയുള്ള സമയത്ത് പ്രയോജനപ്പെടുന്നതാണ്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴിയൊക്കെ അഞ്ച് ലക്ഷം രൂപ വരെ കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ ലഭിക്കുന്നതിനൊക്കെ വരും നാളുകളിൽ ഈ കർഷക I D ഉപകാരപ്പെടുന്നതാണ്. നിലവിൽ കൃഷിയൊന്നുമില്ലാതെ കുറച്ച് ഭൂമി മാത്രമുള്ള പലരും കിസാൻ നിധിയുടെ ആനുകൂല്യമൊക്കെ വാങ്ങുന്നുണ്ട്. ഇതൊക്കെ ഒഴിവാക്കി ഏതെങ്കിലും ഒരു കൃഷി ചെയ്യുന്ന യഥാർത്ഥ കർഷകർക്ക് മാത്രമായി കിസാൻ നിധി ആനുകൂല്യം ലഭിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ പദ്ധതി മാറിക്കൊണ്ടിരിക്കുന്നത്. അനർഹരെ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ചിലർക്ക് റീ കെ വൈ സി ചെയ്യുവാനുള്ള നിർദ്ദേശങ്ങൾ എത്തുന്നുണ്ട്. ഇങ്ങനെയുള്ളവർ ആദ്യ തവണ ചെയ്തതുപോലെ മൊബൈലിൽ വരുന്ന ഒ ടി പി നൽകിയില്ല, പകരം അക്ഷയ കേന്ദ്രങ്ങളിലോ സി എസ് സി സെന്ററുകളിലോ ഉള്ള biometric K Y C updation തന്നെ പൂർത്തിയാക്കി അടുത്ത ഗഡു വരുന്നതിനുള്ള തടസ്സങ്ങൾ മാറ്റേണ്ടതാണ്. കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം ആധാർ അധിഷ്ഠിതമാണ്. അതായത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ അടിസ്ഥാനമാക്കിയല്ല വിതരണം, ആധാർ നമ്പർ അടിസ്ഥാനമാക്കിയാണ്. അതുകൊണ്ടാണ് ചിലപ്പോൾ നിങ്ങൾക്ക് മുൻപ് വന്ന ബാങ്ക് അക്കൗണ്ടിൽ തുക വരാതെ നിങ്ങളുടെ തന്നെ ആധാർ ലിങ്ക് ചെയ്ത മറ്റ് അക്കൗണ്ടുകളിലേക്ക് കിസാൻ നിധി തുക എത്തിച്ചേരുന്നത്. ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്ക് ഏത് അക്കൗണ്ടിലാണോ ഡി ബി ടി എനേബിൾഡ് ആയിരിക്കുന്നത് ആ അക്കൗണ്ടിലേക്കായിരിക്കും ഇരുപതാമത്തെ ഗഡുവിന്റെ തുക എത്തിച്ചേരുക. ഇരുപതാമത്തെ ഗഡുവിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് അവസാനിക്കുവാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അടുത്ത ആഴ്ച തന്നെ തീയതി അറിയിപ്പ് വരുന്നതാണ്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.